ഹായ്, ഹലോ, നമസ്കാരം. വളരെ ഈസി ആയിട്ടും വളരെ പെട്ടെന്നും ചെയ്യാൻ പറ്റുന്ന ഒരു ബാച്ചുലർ ചിക്കൻ കറിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോവാം. ബാ. കുക്കറിലാണ് നമ്മൾ ചിക്കൻ കറി വെക്കുന്നത്. അതിന് ആവശ്യമായ വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചൂടായ എണ്ണയിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചേർത്ത് കൂടെ കറിവേപ്പിലയും ചേർത്ത് ഇളക്കി പച്ചമണം മാറി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. പെട്ടെന്ന് വഴണ്ട് കിട്ടാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പൂടെ ചേർത്താണ് ഇത് വഴറ്റുന്നത്. വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഇളക്കി ഗരം മസാലയും കൂടെ തന്നെ നമ്മൾ കുരുമുളക് പൊടിയും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. നമ്മൾ ചേർത്ത് കൊടുത്ത എല്ലാ പൊടിയുടെയും പച്ചമണം മാറുന്ന വരെ നന്നായി ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കുക. വഴണ്ട് വന്ന നമ്മുടെ ഉള്ളിയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇട്ട് കൊടുത്ത തക്കാളിയും നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. വഴണ്ട് വന്ന ഈ കൂട്ടിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ചിക്കനെല്ലാം ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലൊന്ന് ഇളക്കി യോജിപ്പിച്ച് മുകളിൽ കുറച്ച് കറിവേപ്പില ഇട്ട് അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ, നമ്മളിതിൽ വെള്ളം ചേർക്കുന്നില്ല, വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങുന്നതാണ്.